ഹായ്, ഞാൻ Neethu. Welcome to our channel Unique Touch by Neethu. ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഒരു ഹോളി കമ്മ്യൂണിയൻ തീമിലുള്ള കേക്കിൻ്റെ ഡെക്കറേഷനുമായിട്ടാണ്. അപ്പോൾ ഈ കസ്റ്റമർ നമ്മളോട് പറഞ്ഞത് അവർ വൈകുന്നേരം പ്ലാൻ ചെയ്തേക്കുന്ന റിസപ്ഷന് കട്ട് ചെയ്യാനുള്ള കേക്കാണ്. അതിന് ആ മോളിടുന്നത് ഒരു പിങ്ക് കളർ ഫ്രോക്കാണ്. അതുകൊണ്ട് ചെറുതായിട്ട് ഒരു പിങ്ക് ഷെയ്ഡ് ഈ കേക്കിൽ വരുത്തണം എന്നതായിരുന്നു അവരുടെ ഒരു ഡിമാൻഡ്. ബാക്കിയെല്ലാം ഹോളി കമ്മ്യൂണിയൻ തീമിൽ. അങ്ങനായിരുന്നു ഈ കേക്ക് നമ്മൾ ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കേക്കെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള കേക്കാണ് സെറ്റ് ചെയ്തത്. എന്നിട്ട് അതിന് ചെറിയൊരു വൈറ്റ് കളർ വിപ്പിംഗ് ക്രീം വെച്ച് തന്നെ ഒരു ബോർഡറും കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ ഒരു പിക്ചർ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് വെക്കുവാണ്. ഇനി നമുക്ക് ഈ ഷേപ്പിലുള്ള ഈ പിക്ചർ ഇത് കട്ട് ചെയ്തെടുക്കാം. ഇത് രണ്ടും കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തു. കറക്റ്റായിട്ട് ആ ഷേപ്പും ആ ബോർഡറും കിട്ടുന്ന രീതിയിലാണ് ഇത് കട്ട് ചെയ്തെടുത്തേക്കുന്നത്. ഫ്രീ ഹാൻഡായിട്ട് ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഇതുപോലെ ചെയ്യാം. ഇനി കുറച്ച് ഗം പേസ്റ്റ് എടുത്തു. വൈറ്റ് കളറുള്ള ഗം പേസ്റ്റാണ് എടുത്തേക്കുന്നത്. അത് കുറച്ച് കട്ടിയിൽ നമ്മൾ പരത്തി കൊടുത്തു. ഒരുപാട് കട്ടിയില്ല, എന്നാലും ഒരു ആവശ്യത്തിന് തിക്നെസ് ഉണ്ട്. എന്നിട്ട് നമ്മൾ ഈ കട്ട് ചെയ്തെടുത്ത് വെച്ചേക്കുന്ന നമ്മൾ അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഒന്നെങ്കിൽ ഒരു ടൂത്ത് പിക്ക് വെച്ചോ അല്ലെങ്കിൽ ഒരു നൈഫ് വെച്ചോ മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കുക ആ ഷേപ്പ്. ഇതുപോലെ മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കുക. അങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ ആ അറ്റം ഒട്ടും പോകാത്ത രീതിയിൽ ആ ഷേപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് തന്നെ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഫുള്ളായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി എവിടെയെങ്കിലും മുന്നോട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് ഷേപ്പ് ചെയ്യാം. വേറൊരു പീസ് എടുത്തിട്ട് നമ്മളൊരു റൗണ്ട് ഷേപ്പിൽ ആ ഓസ്തിയും കൂടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതാ ഇതുപോലെ. ഇനി നമ്മൾ വേറെ കുറച്ച് ഗം പേസ്റ്റ് എടുത്ത് പരത്തി കൊടുത്തു. എന്നിട്ട് ഇതൊരു ചെറിയൊരു മുന്തിരിക്കൊലയുടെ കട്ടറാണ്. അപ്പോൾ ആ കട്ടർ വെച്ചിട്ട് ഒരു രണ്ടുമൂന്നെണ്ണം നമ്മൾ കട്ട് ചെയ്തെടുക്കുക. അങ്ങനെ കട്ട് ചെയ്തെടുത്തു. ഇനി വേറെ കുറച്ച് ഗം പേസ്റ്റ് എടുത്തു. ഇതൊരു പ്രാവിൻ്റെ ഷേപ്പിലുള്ള ഒരു കട്ടറാണ്. അതിൽ ഒരു മീഡിയം സൈസ് കട്ടറാണ്. 3 സൈസിൽ വരുന്നുണ്ട്. ഇതിൽ മീഡിയം സൈസാണ് ഞാൻ എടുത്തേക്കുന്നത്. അത് വെച്ച് കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് ആ ഒരു 3D effect കിട്ടാൻ വേണ്ടി ഇതാ ഇതുപോലത്തെ ഒരു ഇതിൻ്റെ അകത്തോട്ട് നമ്മളിങ്ങനെ ഇറക്കി വെച്ചു. വേറെ കുറച്ച് ഗം പേസ്റ്റ് എടുത്തിട്ട് ഒരു ക്രോസ് നമ്മൾ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഫ്രീ ഹാൻഡായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തേക്കുന്നതാണ്. അതുപോലെ എഴുതാനുള്ളതും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് പിങ്ക് കളർ ഗം പേസ്റ്റ് എടുത്തു.
അതിൽ നമ്മൾ ഫ്ലവർ കട്ടറാണ് യൂസ് ചെയ്തത്. അത് വെച്ച് കുറച്ച് ഫ്ലവേഴ്സും ചെയ്തെടുത്തു. അതിനുശേഷം ഇതിനെല്ലാം നമ്മൾ കളറ് കൊടുത്തു. ഗോൾഡൻ കളറാണ് കൊടുത്തേക്കുന്നത്. എഴുതുന്നത് നമ്മൾ ബ്ലാക്ക് വെച്ചിട്ടാണ് എഴുതി കൊടുത്തേക്കുന്നത്. ഫ്ലവേഴ്സും റെഡി ആയിട്ടുണ്ട്. കുറച്ചധികം ഫ്ലവേഴ്സ് തന്നെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡെക്കറേഷൻസ് എല്ലാം കംപ്ലീറ്റ് ആയി. ഇനി ഇത് കേക്കിലോട്ട് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. അതിനുശേഷം നമ്മൾ ആ ഓസ്തിയുടെ മേളിൽ മാത്രമായിട്ട് കുറച്ച് ഗോൾഡൻ കളർ വെച്ച് ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കിയെല്ലാം നമ്മൾ ഗം പേസ്റ്റ് തന്നെയാണ് ചെയ്ത് കൊടുത്തേക്കുന്നത്. അപ്പം ഇതാണ് ഇതിൻ്റെ ഒരു ഫൈനൽ സ്റ്റേജ് എന്ന് പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thanks for watching. Kindly subscribe and support.